എന്താ പറയാ, അങ്ങനെ പോണേ.
അതെന്താ ഈ ഉമ്മ ഉമ്മയുടെ വല്ല ഉമ്മ വിവരം വന്നാ?
ഒന്നും വന്നിട്ടില്ല. ഏർവാടിയിൽ ഇങ്ങനെ ഒരാളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് വിളിച്ചിന്.
ആഹാ.
പിന്നെ ഒരു സ്ത്രീയാണ് വിളിച്ചത്.
ആഹാ.
പക്ഷെ പിന്നെ അത് വൈകുന്നേരം ദർഗയിൽ പോവും.
ആ.
അപ്പോ പിന്നെ കണ്ട ആള് സുഖമില്ലാതെ കിടപ്പിലാണെന്ന് പറഞ്ഞു.
ആഹാ, രണ്ടുപേര് കിടപ്പിലാണെന്ന്.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് പറയുന്നത് റുക്കിയ ഉമ്മ എന്നു പേരായ ഒരു വയോധികയെ സംബന്ധിച്ചാണ്. അത് പ്രത്യേകിച്ച് പറയുന്നതിൽ എനിക്ക് വലിയ വിഷമം തോന്നുന്നത് എന്താ, നമ്മൾക്ക് ഒക്കെ ഉമ്മമാരുണ്ട്. ആലോചിച്ച് നോക്ക്, ലോകത്തൊക്കെ ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്. ആ ഉമ്മ എന്ന് പറയുന്നത് നമ്മുടെ ആരാണ്, നമ്മ അടിസ്ഥാനപരമായിട്ട് വിശ്വാസികളോട് ഉമ്മ ആരാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വന്ന ഒരു സഹാബി ചോദിച്ചു, എനിക്ക് ആരോടാണ് പ്രവാചകരെ കടമ? അപ്പോൾ റസൂലുള്ള ആദ്യം പറഞ്ഞു, നിന്റെ ഉമ്മയോട്. ആ വാക്ക് റസൂലുള്ള സലാസ മറാത്ത് എന്ന ചരിത്രത്തിൽ പറയുന്നത് മൂന്ന് തവണ ആവർത്തിച്ചു. നാലാമത്തത് മാത്രമാണ് പിതാവിനോട് എന്ന് പറഞ്ഞത്. അപ്പൊ ലോകത്ത് ഒരു മനുഷ്യന് ഏറ്റവും വലിയ കടപ്പാടുണ്ടാവേണ്ട ആ ഉമ്മ മാസങ്ങളായിട്ട് കാണാതായിട്ട് പോലും ഇന്നെന്ന സ്ഥലത്തുണ്ട് എന്ന് അറിഞ്ഞിട്ട് ഒരു സംശയകരമായിട്ടുള്ള വിവരമാണെങ്കിലും രാജ്യത്ത് നിന്ന് പലയിടത്തുനിന്നും ഏർവാടിയിലുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞിരുന്നു അത്രേ. ഞാനിത് പിന്നീടാണ് കേൾക്കുന്നതും അറിയുന്നതുമൊക്കെ. അപ്പോൾ ആ ഏർവാടിയിലുണ്ട് എന്ന് പറയുമ്പോൾ ആ ആ മകൻ ആ എന്താ വിളിച്ച് ഇങ്ങനെ മറുപടി പറയുന്നത് നിങ്ങൾ കാണാൻ കഴിയും. ഞാൻ അതാണ് ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ആ മകൻ്റെ നിഷ്ക്രിയമായ ഒരവസ്ഥ. ആ മാത്രമല്ല, ഏതാനും മൂന്നാല് ആൺമക്കളുള്ള ആ റുക്കിയാമ ആ വീട് വിട്ട് ഇറങ്ങിയിട്ട് മാസങ്ങളായിട്ട് പോലും നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പൂച്ചയെ കാണാതായാൽ നമുക്ക് പിന്നെ ഉറക്കം കിട്ടില്ല. സ്വാഭാവികമായിട്ട് അതാണ്. എൻ്റെ വീട്ടിൽ നല്ലൊരു പൂച്ച ഉണ്ടായിരുന്നു. ആ പൂച്ച കാണാതായതിനു ശേഷം ഞാനും എൻ്റെ പെണ്ണുങ്ങളും അതിനെ തെരഞ്ഞ് തെരഞ്ഞ് അടുത്തൊക്കെയുള്ള വീടുകളിലും കാവുന്നവരെ മുഴുവനും അന്വേഷിക്കുകയും ചെയ്ത് അങ്ങനെ വളരെ സാഹസികമായ ശ്രമത്തിനിടയിൽ അതിനെ ഒരു ഒരു ദൂരം വഴിയിൽ നിന്ന് കണ്ടെത്തി. എന്തുമാത്രം സന്തോഷമായിരുന്നു അത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പൂച്ച നഷ്ടപ്പെട്ടു പോയാലുണ്ടാകുന്ന ഒരു വിഷമം പോലും സ്വന്തം പത്തു മാസം തന്നെ എന്താ പറയുക വേദനയും ബുദ്ധിമുട്ടും അനുഭവിച്ച് വളർത്തിക്കൊണ്ടുവന്നിട്ട് ആ ആ ഉമ്മയുടെ പ്രാപ്തരും ഒന്നാ എന്താ പറയുക വലിയ ഉന്നതന്മാരുമായിട്ടുള്ള ആ മക്കൾ ജീവിച്ചിരിപ്പുണ്ടായിട്ട് അവർക്കൊന്ന് അന്വേഷിക്കാനും ഒന്ന് ഇടപെടാനും ഒന്ന് പോയി നോക്കാൻ പോലും ലജ്ജ തോന്നുകയാണ് യഥാർത്ഥത്തിൽ. അവിടുന്ന് ചോദിക്കുകയാണ് എന്നിട്ട് അവിടെ അറിഞ്ഞ് അങ്ങനെ ഏർവാടിയിൽ എത്തിയതായിട്ട് അറിഞ്ഞ് അങ്ങനെ അപ്പുറത്തെത്തിയതായിട്ട് അറിഞ്ഞ് ആ അപ്പോൾ അത് അറിഞ്ഞ് അറിഞ്ഞ് ഓ ഈ മറുപടി കേട്ട് കേട്ട് നമ്മുടെ മനസ്സങ്ങ് നോവിക്കുകയാണ്. അള്ളാഹുവേ, എന്താണിത്? യഥാർത്ഥത്തിൽ സ്വന്തം മാതാപിതാക്കളോട് അള്ളാഹുവിനോട് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, അള്ളാഹുവേ ഞങ്ങളെ ഈ മക്കളെ റബ്ബിർഹം ഉമാ കമാ റബ്ബയാനി സഗീറ എന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. അള്ളാഹുവെ ഞങ്ങളെ ചെറുപ്പത്തിൽ എല്ലാ ത്യാഗവും അനുഭവിച്ച് പോറ്റി വളർത്തിയ ഈ മാതാപിതാക്കൾക്ക് നീ വലിയ ഗുണം ചെയ്യണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. അള്ളാഹു അവരോട് പറയുന്നത് എന്താ? അല്ലാ തഹബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിന് ആരാധനാ കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെയാണ് പിന്നീട് പറഞ്ഞത് നിങ്ങളുടെ മാതാപി അല്ലാ തഹബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങളുടെ മാതാപിതാക്കളോട് രക്ഷ ചെയ്യുക എന്നത്. അപ്പൊ ഞാനത് പറയുന്നില്ല, അൽക്കമത്ത് എന്നതിൻ്റെ കഥകളൊക്കെ നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ആ മാതാവ് കാണാതായിട്ട് ഒരു മാതാവ്, സ്വന്തം മാതാവ് നമ്മുടെ വീട്ടിൽ ഒരു എഴുപതായാലും എൺപതായാലും തൊണ്ണൂറായാലും ഒക്കെ ഇങ്ങനെ ഉണ്ടായി ഇരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഭാഗ്യവാന്മാരാണ്. ഇപ്പം എനിക്ക് ഒരു ഒരു സുഹൃത്തായിട്ടുള്ള അപ്പുറത്തുള്ള തൊട്ടപ്പുറത്തുള്ള ഒരു അയൽവാസിനിയായ ഒരു ഹിന്ദു സ്ത്രീയുണ്ട്, എൺപത്തിയഞ്ച് തൊണ്ണൂറോളം വയസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ആ സ്ത്രീയെ പോയി കാണുകയും നമ്മുടെ ഭാര്യ അവർക്ക് വേണ്ടി ഭക്ഷണം കൊണ്ടു കൊടുക്കുകയോ എപ്പോഴും അവരുടെ ക്ഷേമം നമ്മൾ ചെല്ലുമ്പോഴാവട്ടെ അവർക്ക് വലിയ സന്തോഷമാണ്. ആ കണ്ണുകളിൽ നിന്ന് സന്തോഷത്തിൻ്റെ ഈറനണിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നോക്കണം, അള്ളാഹു പറയാ, വലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുല്ലഹുമാ ഖൗലൻ കരീമാ. നിങ്ങൾ മാന്യമായിട്ടല്ലാതെ ആ മാതാപിതാക്കളോട് വയസ്സുകാലത്ത് പ്രതികരിക്കരുത്, വയസ്സല്ലാത്ത കാലത്തും പ്രതികരിക്കരുത്. അങ്ങനെ പറഞ്ഞ് നമ്മുടെ അടിസ്ഥാന സന്ദേശമായിട്ടുള്ള ഈ കൗമ് യാതൊരു ആ ഉമ്മ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്ന് പോയി നോക്കാൻ പോയിട്ട് ഇതുവരെയും യാതൊരു രീതിയിലും ആ ഉമ്മയെ കണ്ടെത്താൻ, അതിൻ്റെ മയ്യത്ത് പോലും കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തിയിട്ടില്ല എന്ന് അറിയുമ്പോൾ വല്ലാത്ത വേദനയുണ്ടാക്കുന്നു. ആ ഉമ്മ മരിച്ചെന്നും ആ ഉമ്മ മറ മറയടക്കപ്പെട്ടുവെന്നും അതല്ല ഉമ്മയല്ല ഉമ്മയെപ്പോലെയുള്ള വേറൊരു സ്ത്രീയാണ് മരിച്ചതെന്നും അവർ ഏർവാടിയിൽ തന്നെ ഉണ്ടെന്നും ഇങ്ങനെ പല പല ന്യൂസുകൾ കേട്ടിട്ട് പോലും ആലോചിച്ച് നോക്കൂ, ഒന്ന് അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടായിട്ട് അതിന് മെനക്കെടാതെ ആലോചിച്ച് നോക്കൂ, ഓരോന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും പോയി കിട്ടിയാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൂച്ച ഉണ്ടല്ലോ, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പൂച്ചയാണെങ്കിൽ നോക്കണോ, ചിലരുണ്ടങ്ങനെ പൂച്ച അങ്ങനെ പ്രസവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പൂച്ചയാണെങ്കിൽ എന്താ ചെയ്യുക, ആ പൂച്ചനെ ഒക്കെ കൂടെ വേഗാണ്ട് കൊണ്ടാക്കും. എന്താ അതൊരു ബുദ്ധിമുട്ടാവണ്ട. ആ നിലപാടാണ് ഇപ്പോൾ ഈ മക്കൾക്ക് ആ ഉമ്മയെക്കുറിച്ച് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ വളരെയേറെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഈ റുക്കിയ ഉമ്മാക്ക് സ്വന്തം വീട്ടിൽ നിന്ന് ഈ മരുമക്കളോട് അല്ലെങ്കിൽ മക്കളോട് ബന്ധപ്പെട്ട ആ കുടുംബത്തിൽ നിന്ന് വേറെ ആരും ആ വീട്ടിലുണ്ടാവാൻ ഏതായാലും സാധ്യതയില്ല. ആ ഉമ്മയുടെ വീടാണത്. ഒന്നുകിൽ ആ ഉമ്മയുടെ മക്കൾ താമസിക്കുന്ന, അപ്പൊ ആ മക്കളിൽ നിന്ന് മരുമക്കളിൽ നിന്ന് പേരക്കുട്ടികളിൽ നിന്നൊക്കെ സ്ഥിരമായി കൊണ്ടുള്ള അവഗണനയും പ്രയാസവും അനുഭവിച്ചതിൻ്റെ ഫലമായിട്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഇപ്പോൾ ആ ഉമ്മ, റുക്കിയ ഉമ്മ ആ വീട്ടിൽ നിന്ന് ഒളിച്ചോടാവാൻ അല്ലെങ്കിൽ ആരും കാണാതെ ഇറങ്ങിപ്പോവാൻ ഉണ്ടായിട്ടുള്ള കാരണം, പത്ത് എഴുപത്തഞ്ച് വയസ്സായിട്ടുള്ള ആ സ്ത്രീക്ക് യാതൊരു നിരാലംബയായ ആ സ്ത്രീക്ക് ഒരു ലക്ഷ്യസ്ഥാനവുമില്ല. എവിടേക്കാ പോണത്? അതിന് ഹജ്ജിന് പോവല്ലോ, അതല്ലെങ്കിൽ വേറെ രാജ്യം വിട്ടു പോവല്ല, വേറൊരു വിദേശ രാജ്യത്തേക്ക് പോവല്ല. മറിച്ച് ഒരു ലക്ഷ്യവുമില്ലാതെ ഒന്നും താൻ മുന്നിൽ കണ്ടിട്ടില്ല. എവിടെയാണ് എത്തിച്ചേരുക, എവിടെയാണ് പോവേണ്ടത്, ഒരു ലക്ഷ്യവുമില്ലാതാണ്ട് ഇറങ്ങിത്തിരിക്കുക. മാനസികമായിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല. ഒട്ടനേകം അങ്ങനെ ഉണ്ടെങ്കിൽ ഒട്ടനേകം വീടുകളിൽ എൺപത്തഞ്ചും തൊണ്ണൂറും നൂറും വയസ്സായിട്ടുള്ള ഉമ്മമാർ അവരുടെ വീടുകളിൽ കഴിയുന്നുണ്ടല്ലോ. അവരൊക്കെ എങ്ങനെയുണ്ട് ഇറങ്ങിയാണ്ട് പോണ്ടേ? അപ്പൊ ആ സ്ത്രീക്ക് മാനസികമായ ഒരു അസ്വസ്ഥതയുമില്ല. മറിച്ച് അവഗണനയുടെ താങ്ങൽ, അതിപ്പോ തന്നെ നമ്മൾ കണ്ടല്ലോ. ആ അവഗണനയുടെ അതിശക്തമായിട്ടുള്ള പ്രഹരമേറ്റാണ് ആ ആ റുക്കിയ ഉമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത് എന്നത് ആ ഇപ്പോൾ ആ മകന്റെ നിരുത്തരവാദപരമായ ഓരോ മറുപടിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കും. അള്ളാഹുവെ, ഇത്തരത്തിലുള്ള മക്കളെ എന്തിനാണ് അള്ളാഹുവെ ഞങ്ങൾക്ക് റബ്ബന അബ്ലനാ മിൻ അസ്വാജിന വ ദുർറിയാതിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ അത് ശ്രദ്ധിക്കണം. അള്ളാഹുവെ, ഞങ്ങളുടെ കണ്ണ് കുളിർമയാകുന്ന മക്കള്, നമ്മുടെ പ്രത്യേക മക്കൾ തരണമെന്നല്ല, ഇന്ന മക്കളെ തരണം. നമ്മളങ്ങനെ വിളി പ്രസവിച്ചാൽ ഉടനെ നമ്മളുടെ സന്തോഷം എന്താണ്? എന്താ കുട്ടി? ആദ്യം ചോദിക്കുന്നത് കുട്ടി എന്താണ്? ആൺകുട്ടി. പിന്നെ ആ കുട്ടി വെളുത്തിട്ടാണോ? പിന്നെ ആ കുട്ടിക്ക് നല്ല സൗന്ദര്യമുണ്ടോ? ഇങ്ങനെ ആരോഗ്യമുണ്ടോ? തൂക്കമുണ്ടോ? ഈ വക ചോദ്യമാണ്. സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഏത് കുട്ടിയായാലും അള്ളാഹുവെ ഞങ്ങൾക്ക് പരലോകത്തേക്ക് ഗുണകാരിയായി തീരുന്ന ഒരു കുട്ടിയാക്കണമേ എന്നതാണ് നമ്മുടെ പ്രാർത്ഥന. അതുപോലെ തന്നെ ഒരു ശാരീരികമായ അവശതയൊന്നുമില്ലാത്ത രീതിയിൽ, അതാണ് നമ്മൾ ആ കുട്ടി നമുക്ക് ഉപകാരപ്പെടുന്ന കുട്ടി, അതോടൊപ്പം തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കുട്ടി ആവാതിരിക്കുക. ഇതൊക്കെയാണ് നമ്മൾ കാത്തിരിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. അള്ളാഹു അത്തരത്തിലുള്ള സാലിഹ്യങ്ങളായ മക്കളെ തന്ന് നമ്മുടെ കുടുംബത്തിനും നമുക്ക് നാട്ടിനും ഒക്കെ ഗുണകരമായ സന്തതികളെ നമുക്ക് തരുമാറാവട്ടെ. അള്ളാഹുവിനെ സൂക്ഷിക്കുകയും പ്രത്യേകിച്ച് ഇക്കാലത്ത് അള്ളാഹുവിനെയും അവൻ്റെ നിയമങ്ങളെയും മറികടന്ന് തോന്നിവാസികളായ മാതാപിതാക്കൾ നോക്കണം, യാതൊരു വിലയും കൊടുക്കാതെ, യാതൊരു കാരണം ഈ ജാമിതയെ പോലെയുള്ളവർ ലിയാഖത്തിനെ പോലെയുള്ളവർ വട്ടമളഞ്ഞ് കിടക്കുക. എന്തിനു വേണ്ടിയിട്ട്? ഈ പെൺകുട്ടികളെ മുസ്ലിം സമുദായത്തിലെ ആൺകുട്ടികളെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ച് വെറും വെറും നുണ മാത്രം പറഞ്ഞ് ഈ ദീനിനെ എങ്ങേയറ്റം നിന്ദിച്ച് ഈ ദീനിലേക്ക് അള്ളാഹു നമുക്ക് നിയോഗിതനാക്കി തന്ന അള്ളാഹുവിൻ്റെ റസൂല്, മാതാപിതാക്കളെക്കാൾ നമ്മുടെ ഹൃദയത്തെക്കാൾ നാം നെഞ്ചിലേറ്റുന്ന ആ പ്രവാചകനെ ഓരോ ദിവസവും ആ ജാമിത എന്ന് പറയുന്ന സ്ത്രീ സ്ത്രീ എന്ന് ആ സ്ത്രീയെക്കുറിച്ച് പറയാൻ പറ്റില്ല. ഏറ്റവും വിഷം കലക്കിക്കൊണ്ടിരിക്കുന്ന നിന്യ മഹാകാമിതയായ ആ നീച സ്ത്രീ നമ്മുടെ ആ മാതാപിതാക്കളെക്കാൾ നാം നെഞ്ചിലേറ്റുന്ന ആ പ്രവാചകനെ നിന്ദിച്ചുകൊണ്ട് സംസാരിക്കാത്ത ഒരൊറ്റ ദിവസവും വ്ളോഗുകളിലില്ല. അഞ്ചോ ആറോ വ്ളോഗുകൾ ആ സ്ത്രീ ചെയ്യുന്നുണ്ട്. കാരണം മറ്റു എല്ലാ പരിപാടികളും പല തട്ടിപ്പ് കേസുകളിലും കുടുങ്ങിയിട്ട് ഒന്നിലും അവൾക്ക് ബർക്കത്തും മെച്ചപ്പെടുന്നുമില്ല. ഇപ്പോൾ അവളിങ്ങനെ കുറച്ച് മെച്ചപ്പെട്ട് വരുന്നത് ഇതുകൊണ്ടാണത്രേ. കാരണം ഒരു സംഖ്യയുമായിട്ട് അവൾ വ്ളോഗ് ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ വേറെ പല കൃത്രിമ മാർഗങ്ങളുണ്ട്. അതിലൊന്നും അവൾക്ക് യാതൊരു ഉയർച്ചയും കിട്ടുന്നില്ല. ആ സമയത്താണ് ഇപ്പോൾ അവള് അവളുടെ നാവ് കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ നിന്ദിച്ച് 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 ഈ സമൂഹത്തിൽ അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കുന്ന വ്ളോഗുകൾ നിങ്ങളൊക്കെ നോക്കൂ. ജാമിദ ടീച്ചർ എന്നടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ജാമിദ ടീച്ചർ ടാക്സ് എന്നൊക്കെ എഴുതിയിട്ട് കുറേ വ്ളോഗുകളാണ് ആ സ്ത്രീക്കുള്ളത്. അതിൽ നിന്നൊക്കെ കിട്ടുന്ന ഈ പണം ഉപയോഗിച്ച് അവൾ അവളെ മലം വാരി വയറിലേക്കിടുന്ന തികച്ചും നിന്ദയായ ആ സ്ത്രീ നോക്കണം. ആ സ്ത്രീക്ക് ആ സ്ത്രീയെപ്പോലെയുള്ള നീചന്മാരല്ലാതെ ഈ ദീനിനെ ആരും നിന്ദിക്കുകയില്ല, ആരും പരിഹസിക്കുകയില്ല. ഈ ദീൻ സത്യവിശ്വാസികളുടെ ഹൃദയമാണ്. ആ ദീനിന് വേണ്ടി നമുക്ക് നിയോഗിതനാക്കിയിട്ട് ലഭിക്കപ്പെട്ട അഷ്റഫുൽ ഖൽക്ക് നമ്മുടെ നെഞ്ചിൻ്റെ നെഞ്ചാ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരാണത് നോക്കണോ. അത്തരത്തിലുള്ള ആ റസൂലിനെ സ്നേഹിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവെ മുസ്ലിമായിട്ട് മരിപ്പിക്കാൻ ഞങ്ങൾക്ക് നീ അനുഗ്രഹം നൽകണമേ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.